Guys, ആനപ്പിണ്ടം, കൈതച്ചക്ക പ്ലാന്റേഷൻ. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പോകുന്നത് മാമ്പഴത്തറയിലാണ്. നമ്മുടെ പുനലൂർ ഏരിയയിൽ കുറച്ച് അങ്ങോട്ട് മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ് Mampazhathara. ഓൾറെഡി ഞാൻ പോയതാണ്. പക്ഷെ നിങ്ങളെ കാണിക്കാനായിട്ട് നമുക്ക് ഒന്നുകൂടെ പോകാം ഗൈസ്. പിന്നെ ഈ സ്ഥലം കുറച്ച് ഡേഞ്ചർ ആണ്. കാരണം ഞാൻ കഴിഞ്ഞ വട്ടം പാണ്ഡവൻപാറ പോയി, പിന്നെ ചാലിയക്കര അക്വഡേറ്റ് ഒക്കെ പോയി. പക്ഷെ ഈ സ്ഥലമാണെങ്കിൽ കുറച്ച് ഡേഞ്ചർ ആണെന്നാണ് പറയുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ആന ഇറങ്ങാറുണ്ട്, പിന്നെ അവിടെ പുലി ഇറങ്ങിയതായിട്ടാണ് പറയുന്നത്. സോ കുറച്ച് ഡേഞ്ചർ ആണ്. പക്ഷെ എന്നാലും നമ്മളിന്ന് അവിടെ പോകാം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും മാമ്പഴത്തറ പോയിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങള് എങ്ങോട്ടാ നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്? മാമ്പഴത്തറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഈ വഴി എന്ന് പറയുമ്പം നമ്മൾ ചാലിയക്കര പോയല്ലോ, ആ ഏകദേശം ആ ഒരു വഴിയാണ്. ചാലിയക്കര പോയതിന്റെ ആ ഒരു വഴിയാണ്. ആ വഴിയിൽ കുറച്ചും കൂടെ ദൂരം പോകുമ്പോഴത്തേക്ക് മാമ്പഴത്തറ എത്തും. നല്ല പ്ലേസ് ആണ് ഗൈസ്, നല്ല പ്ലേസ്. അങ്ങനെ ഞങ്ങള് കാട്ടിലേക്ക് കയറി. ആക്ച്വലി മാമ്പഴത്തറ എന്ന് പറയുമ്പം ഇതൊരു കാടാണ്, അല്ലയോടാ? ആക്ച്വലി ഇതൊരു കാടാണ്. അപ്പൊ കാട്ടിലോട്ട് കയറുവാണ്. അപ്പൊ ആനയൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയൊക്കെ ഭയങ്കരമാണ്. കാരണം ഞാൻ ഒരു വട്ടം രാത്രിയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ രാത്രി വന്ന സമയത്ത് ഒരു ആനയെ ഞാൻ കണ്ടിട്ടുണ്ട്. ആക്ച്വലി ആണ്ട് അവിടെ ആന വരുമെന്ന് പറഞ്ഞ് ബോർഡും വെച്ചിട്ടുണ്ട്. ആനയും കുഞ്ഞുങ്ങളും വരുമെന്ന്. സോ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. വലിയ ഡേഞ്ചർ ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരുന്നതാണ്. പിന്നെ ആന ഇടയ്ക്ക് ഇത് കാണാന്ന് പറയുന്നത്. പിന്നെ അതേപോലെ ചിലര് പറയുന്നത് ഇവിടെ പുലി ഇറങ്ങിയിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. എല്ലാരും പറയുന്നില്ല, കുറച്ച് പേര്. അപ്പം നമ്മൾ കാട്ടിലേക്ക് കയറി, രസമുണ്ട്. പക്ഷെ ഇങ്ങനെ രസമുണ്ട് കേട്ടോ. അതായത് ചുറ്റിനും അപ്പുറത്തും ഇപ്പുറത്തും പച്ചപ്പും നടുക്ക നല്ല അടിപൊളി റോഡ് അല്ലേടാ. ആക്ച്വലി ഞങ്ങൾ ഇവിടെ കേറാൻ നേരത്ത് ഓ അടിപൊളി സീൻ. പൊക്കോ പൊക്കോ പൊക്കോ. എടാ പെതുക്കെ പോയാ മതി കേട്ടോ. ആ ആക്ച്വലി ഞങ്ങള് ഇവിടുന്ന് കേറുന്ന ടൈമിൽ പക്ക ഒരു ഓഫ് റോഡായിരുന്നു. ഞാൻ വിചാരിച്ചു ഓഫ് റോഡ് ആണെങ്കിൽ പണി കിട്ടിയെന്ന് വിചാരിച്ചു. കാരണം ഓഫ് റോഡ് ആണെങ്കിൽ മെനക്കേടാ, അത് ഭയങ്കര നടുവേനിച്ച്. പക്ഷെ അങ്ങനല്ല, നല്ല റോഡാണ്. കാടാണെങ്കിൽ നല്ല റോഡാണ് ഗൈസ്. അത് ആനയാണോ? അല്ലല്ല, പശു. ഇവിടെ വളർത്തുന്ന പശുവാന്ന് തോന്നുന്നു. അയ്യോ അയ്യോ, ശബ്ദം അതിനെ കണ്ണി നോക്കരുതേ. എടാ കണ്ണി നോക്കല്ലേ. അല്ല, അതിന് കണ്ണി നോക്കിക്കഴിഞ്ഞാ അത് അയ്യാ അപ്പി. ഇവിടെ വളർത്തുന്ന പശുവാന്ന് തോന്നുന്നു. അപ്പം ആനപ്പിണ്ടം ഇവിടെ കിടക്കുന്നു. ആ ഗൈസ്, ആനപ്പിണ്ടം. എടാ ആനപ്പിണ്ടം ചാണകം ആനപ്പിണ്ടം. ഗൈസ്, ഞങ്ങളിപ്പം ആനപ്പിണ്ടം കണ്ടു. അപ്പൊ ആന ഇവിടെ അടുത്തെവിടോ ഉണ്ട്. അതല്ലെങ്കിൽ ആന ഇവിടെ ഇറങ്ങുന്ന സ്ഥലമാണ്. എങ്ങനെയുണ്ടാ ഇവിടുത്തെ വ്യൂ ആണ്.
ആക്ച്വലി ഞാൻ ഇവിടെ ഒരു രാത്രി ടൈമിൽ ഇവിടെ വന്നിട്ടുള്ളത്, ചെറിയൊരു പാർട്ടി കഴിഞ്ഞ് രാത്രിയിലോട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഒരു ആനയെ ഞാൻ കണ്ടൊരു ഭയങ്കര ഇരുട്ടത്ത്, അത്രേ ഉള്ളൂ. എനിക്കാണെങ്കിൽ അല്ലാതെ വിശദമായിട്ട് എനിക്ക് പരിപാടി എനിക്ക് അറിഞ്ഞൂടാ ഇവിടെ എവിടെയാണ്.
രാത്രി അങ്ങനെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. രാത്രി ആയാലും നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
രാത്രിയിൽ ആരും കൊണ്ടുവന്നതല്ല, ഞങ്ങളെല്ലാരും കൂടെ പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വന്നേ. ഇവിടെ എല്ലാം നല്ല ആനപ്പിണ്ടത്തിന്റെ നാറ്റമുണ്ട്. ഇപ്പൊ മനസ്സിലായല്ലോ, ഇവിടെ ആന നല്ല രീതിയിൽ ഇറങ്ങുന്ന സ്ഥലമാ. അയ്യോ, സൈഡിലൊക്കെ നോക്കി പോക്കോ, ചിലപ്പോ ആനയൊക്കെ താണ്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും. കൈതച്ചക്ക പ്ലാന്റേഷൻ. ഗൈസ്, ഇപ്പൊ ഞങ്ങള് ഏകദേശം എന്താ നമ്മള് മാമ്പഴത്തറയിലോട്ട് പോകുന്ന വഴിയില് കൈതച്ചക്ക പ്ലാന്റേഷൻ ആണ്. സത്യം പറയാലോ ഗൈസ്, നമ്മള് ഞാൻ ഈ മാമ്പഴത്തറ വരുന്ന ടൈമില് കുറെ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം എന്നോട് പറഞ്ഞത് മാമ്പഴത്തറ എന്ന് പറയുമ്പോ നമ്മുടെ ഇവിടുത്തെ ഒരു ഊട്ടി എന്നാ അവര് പറഞ്ഞത്. അപ്പം ഈ ഏകദേശം രാവിലെയൊക്കെ വന്ന് അത്യാവശ്യം നല്ല കോടയൊക്കെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഏകദേശം ഒരു ഊട്ടി പോയ ഫീലാണ്. ഇതൊക്കെ നോക്ക് അല്ലയോടാ. നമ്മൾ ആക്ച്വലി ആ ഒരു പുനലൂര് ആണ്ട് അവിടെ കുഴിയുണ്ട്. നമ്മളാ പുനലൂര് നിൽക്കുന്ന ആ ഒരു ഫീലേ അല്ല ഇവിടെ ആണെങ്കിൽ നമ്മള് വേറൊരു സ്ഥലത്ത് വന്ന ഫീലാ. രസമുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പോഴാണ് ഏകദേശം ഒരു ഇപ്പൊ ഏകദേശം ഒരു പ്രോപ്പർ കാട്ടിലൂടെ കയറി എന്ന് വേണം പറയാൻ.
ഒരു കാട്ടിക്കൂടെ.
ആ ഒരു എന്താണ് റബ്ബറും തോട്ടം എല്ലാം കഴിഞ്ഞ് നമ്മൾ ഏകദേശം പ്രോപ്പർ കാട്ടിൽ കയറി എന്ന് വേണം പറയാം. കാരണം ഇപ്പൊ മലയും കയറിക്കൊണ്ടിരിക്കാം. ഒരു നല്ല എസ് വളവൊക്കെ ഉണ്ടല്ലോ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോ, അതേപോലുള്ള ഒരു അടിപൊളി വളവൊക്കെ കയറി മേലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. കാട് കാട്. ഇവിടെ നിന്നെന്തായാലും ഹൈ. പക്ഷെ നമ്മള് ആ ഒരു താഴെ നിന്ന സമയത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, ചെറിയ ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കയറിയപ്പം നല്ല കാറ്റടിക്കുന്നു, നല്ല തണുത്ത കാറ്റ്, നല്ല തണുത്ത അല്ലടാ. ഒരു തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് ഇവിടെ. താഴെയുള്ള സമയത്ത് നല്ല ചൂടായിരുന്നു, ചെറിയൊരു ചൂട് കാറ്റും ഒരു കാര്യം ഇതൊക്കെ അടിക്കുന്നു. പക്ഷെ ഇവിടെ നല്ല നല്ല രസമുണ്ട്, നല്ല തണുത്ത ഒരു സ്ഥലം. കൊള്ളാം. അത് ഇത്ര മരങ്ങളുള്ളതുകൊണ്ടായിരിക്കും. പിന്നെ മലയും കയറുമല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇതാ വ്യൂ പോയിന്റ് തോന്നുന്നല്ലോ.
ഗൈസ്, നമ്മൾ ഏകദേശം വ്യൂ പോയിന്റിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. കാരണം മേലെയും കൂടെ മേലെ ഇവിടെ ഒരു കാർ നിർത്തിയിട്ടുണ്ട്. മേ ബി അവിടെ ആയിരിക്കാം view point. Wow. Hello guys, അങ്ങനെ ഞങ്ങള് ഇതിന് മേലെ എത്തി, മാമ്പഴത്തറയുടെ ഏറ്റവും മേലെ എത്തി. അതായത് വ്യൂ പോയിന്റ്. ഈ വ്യൂ പോയിന്റ് ആണ് മെയിൻ സംഭവം. അപ്പൊ ഞാൻ കയറി വന്നിട്ട് നമ്മൾ ചോദിച്ച തമിഴ്നാടാണ്, പുള്ളി അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം പുള്ളിക്ക് പ്ലേസ് അങ്ങനെ അറിഞ്ഞൂടാ. പുള്ളി പറഞ്ഞു നിങ്ങള് തെറ്റായിട്ടുള്ള വഴിയിലൊക്കെ വന്നതാണ്, ഞാൻ തിരിച്ചു വരുന്നതാണ്. പക്ഷെ എന്തായാലും എത്തിയല്ലേ മോനെ. ഇത്രയും കാറ്റുള്ള സ്ഥലത്ത് എന്തിനാ ജീപ്പി വെക്കുന്നത്? ഒരു മണ്ടന്നുണ്ട്. ഒരു അങ്ങനെ എത്തി ഗൈസ്. നമ്മൾ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് കാണുന്ന കാഴ്ച ചെയ്തോ, നല്ല അടിപൊളി മല. നല്ല കാറ്റുണ്ട് ഗൈസ്, നല്ല കാറ്റുണ്ട്. എങ്ങനെയുണ്ടാ മനുവേ? ഇത് മഴയും കൂടെ ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല രസമായിരിക്കും അല്ലയോ? നല്ല രസമായി, നല്ല വൈബായിരിക്കും മഴയും കൂടെ ഉണ്ടെങ്കിൽ. അങ്ങനെ എത്തി ഗൈസ്. ഞങ്ങളങ്ങനെ ഇവിടെ നിന്ന് കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു. പക്ഷെ നല്ല കാറ്റടിക്കുന്ന കാരണം നമ്മുടെ മുടി ഇങ്ങനെ പറന്ന്, മുടി വെട്ടിയത് കാര്യമായി ആക്ച്വലി. മുടി നേരത്തെ മുടിയാണെങ്കിൽ എപ്പോഴും കണ്ണിട്ട് അടിച്ചോണ്ടിരിക്കും. അപ്പം ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവാണ്. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രസമുണ്ട്. പക്ഷെ പാണ്ഡവമ്പാറ അങ്ങനെയല്ല. പാണ്ഡവമ്പാറ എന്ന് പറയുമ്പം നമുക്ക് അവിടെ ഇരുന്ന് കുറച്ചു നേരം കുറച്ച് എന്താണ് ഇരുന്ന് രസിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോ അങ്ങനെയല്ല, നമുക്ക് ജസ്റ്റ് വ്യൂ കാണുക, ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, പോവുക. എനിക്കറിഞ്ഞൂടാ. ഞങ്ങള് സംഭവം എല്ലാം കണ്ടു പോയി. ലൈക്ക് ആ ഒരു വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് തിരിച്ചു വരാൻ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അതായത് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഫുള്ള് വെള്ളച്ചാട്ടമാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ഇങ്ങനെ ഇരിക്കാം. നല്ല വെള്ളച്ചാട്ടമാണ്, കാണാൻ നല്ല രസമുണ്ട്. ഗൈസ് കൊള്ളാല്ലേ ഇവിടെ? ആ നല്ല രസമുണ്ട്. പക്ഷെ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും.
ആയിക്കൊണ്ടിരുന്നത്.
അതിപ്പോ പെയ്യുന്നു തോന്നുന്നു, കാരണം മഴയുടെ ചെറിയൊരു കോളുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ഞങ്ങള് ഇനി പോവാണ്. നല്ല മഴ പെയ്യുവാണ്, അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുവാണ്.
രാവിലെ സാധിച്ചു.
ഞാനാണെങ്കിൽ ഇവിടെ വന്ന ടൈമിൽ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, അയ്യോ മഴ പെയ്തല്ലേ കുറച്ച് വൈബായിരുന്നേന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം മഴ പെയ്തു തുടങ്ങി. ആ ഒരു സങ്കടം ഇപ്പം മാറിക്കിട്ടി. എന്തോടാ?